ും ഹീബിന്റെ മുത്തമണികൾക്കും മുത്തുമണികളോടും അതുപോലെതന്നെ എന്നെ സ്നേഹിക്കുന്ന ഞാൻ സ്നേഹിക്കുന്ന ഒരുപാട് കൂടെ പറപ്പികളുണ്ട് അള്ളാഹു ഹൈറും പറക്കുന്നുള്ള പ്രധാന കല്യാണ ഇപ്പൊ രണ്ടാഴ്ച മുമ്പ് കഴിഞ്ഞു അപ്പോ അതിന്റെ ഭാഗമായി കുറച്ച് പൈസ ബാക്കി ഉണ്ടായിരുന്നു അപ്പൊ ഇന്ന് ഈ വെള്ളിയാഴ്ച ഞങ്ങൾ ഇന്ന് ഒരു കമ്മിറ്റിയെ കൂടി അടുത്ത വർഷത്തെയുള്ള പദ്ധതികൾ ഞങ്ങൾ ഉണ്ടായി ആസൂത്രണം വീണ്ടും ഒരുപാട് ഹബീബ് കുതിക്കുക എന്നിട്ടോ കിട്ടിയ പൈസകളൊക്കെ ഉണ്ട് അപ്പോ അൻപത് കുടുംബത്തിന് സ്ഥലം വീട് വെക്കാൻ നന്നാൽ സ്വന്തം സ്ഥലം വെച്ച് കൊടുക്കുകയാണ് അത് ഇരുപത്തി അഞ്ച് എത്തിയും കുടുംബമാണ് അവർക്കാണ് കൊടുക്കുന്നത് ബാക്കിയുള്ളത് പാവപ്പെട്ട ആളുകൾക്കാണ് പിന്നെ ഈ അടുത്ത വർഷം നവംബർ ഇരുപത്തി ഒൻപത് ഇരുപത്തി ഒൻപതാം തീയതി ഇരുപത്തിയഞ്ച് മക്കളെ കല്യാണം കഴിപ്പിച്ചു വിടാനും തീരുമാനിച്ചിട്ടുണ്ട് നൂറീബ് സ്വന്തം കടക്കാൻ പോകണം ഇന്ന് തന്നെ പതിനഞ്ചോളം മുസ്ലിം കുട്ടികൾ നമ്മളെ രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി വന്നിരുന്നു മറ്റു മക്കളും വന്നിരുന്നു അതുപോലെ തന്നെ നൂറീബിലേക്ക് ദ്രസ് അൻപത് മക്കളെ വെച്ച് ദർസ് തുടങ്ങുകയാണ് അതുപോലെ തന്നെ ഒരുപാട് ജീവകരുണ്യ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ് വീണ്ടും ഇന്നൊരുപാട് എത്തി മക്കളെ ഏറ്റെടുത്തിട്ടുണ്ട് അലഹമില്ല അള്ളാഹു സുബാനു വരെ സംരങ്ങളുചയിപ്പിക്കട്ടെ അപ്പം ഇൻഷല്ല നൂറ് മീന് വിളവോടെ ഏ പിന്നെ കുപ്രചരണങ്ങൾക്കും വേട്ടയാടിലൊക്കെ മറുപടി ഈ ജീവകരുടെ പ്രവർത്തനങ്ങൾ മാത്രമേ ഉള്ളൂ കുറ്റം പറഞ്ഞവർക്കും സ്വാഗതം ഇനി പറയാർക്കും സ്വാഗതം ചെയ്യാൻ കേട്ടോ അല്ല എല്ലാവർക്കും നൽകട്ടെ അള്ളാഹു പറഞ്ഞിങ്ങനെ തോറും നമ്മൾ എന്ത് ചെയ്യും കുതിച്ചു കൊണ്ടിരിക്കുകയാണ് ഇനിയും ചെയ്യാനുള്ള ഭാഗ്യവും സമ്പത്തും ഒത്തിരി സന്തോഷത്തോടെ ഈ മദ്രസ് തങ്ങളെ ഒരുപാട് കുട്ടികളെ അതായത് ഹൈന്ദവ കുട്ടികളും അതുപോലെ മുസ്ലിം കുട്ടികൾ കല്യാണം നടന്നിട്ടുണ്ട് എല്ലാ വ്യക്തി മക്കളെയാണ് സെലക്ട് ചെയ്യണേ ഇത്രയും അങ്ങനെ അങ്ങനെ ഏറ്റെടുത്ത് നടത്താനുള്ള യും അതിപ്പോ നമ്മൾ വളർന്ന നമ്മൾ ചെറുപ്പം മുതൽ മുതല് അങ്ങനത്തെ കിട്ടിയിട്ടില്ല ചെറുപ്പം മുതൽ അപ്പൊ നമ്മ ഒരുപാട് മഹല്ലിൽ നമ്മൾ ജുബാക്കു പോകുമ്പോൾ നമ്മൾ കാണും പല്ലിന്റെ മുമ്പിൽ യാചിക്കുന്ന കട്ടി കുട്ടികളെ കാണുമ്പോൾ നമ്മളെ തങ്ങന്മാരല്ലേ നമുക്ക് വിഷം കാണും അങ്ങനെ ഒരുപാട് ആളുകൾ നമ്മളോട് ആവശ്യപ്പെട്ട് തങ്ങൾ ഈ കാര്യങ്ങൾക്കൊന്ന് അങ്ങനെ നമുക്കൊരു ഉത്സാഹം തോന്നി നമ്മൾ ചെയ്ത് തുടങ്ങി ആരും തരുന്നില്ല ഒന്ന് എൻ്റെ കയ്യിൽ നിന്നെടുക്കും പിന്നെ എൻ്റെ ഒരുപാട് കൂടപ്പറപ്പ്യങ്ങളുണ്ട് നൂറ് പിൻഡ് എന്റെ ലൈവ് കാണുന്ന എൻ്റെ മുത്തുമണികളുണ്ട് വാരിക്കോലി തരും ചോദിക്കാത്ത പ്രശ്നങ്ങളും ഞങ്ങൾ എല്ലാവരും കൂടെ കൂടിയിട്ടാണ് ചെയ്യുന്നത് ചെയ്യുന്നത് മനസ്സിലായല്ലേ അതുകൊണ്ട് തന്നർക്ക് ഒരുപാട് സമ്പത്ത് ഉള്ള കൂടെ നിങ്ങൾ നിങ്ങൾക്ക് പോകുന്നുണ്ട് പത്തുമ്പോ എല്ലാ മാസം പോകുമ്പോ പത്ത് ആളുകൾ ഫ്രീ ആയിട്ട് കൊണ്ടുപോകാറുണ്ട് എന്റെ കൂടെ പറപ്പിങ്ങൾ നിഷാ ഓരോ മാസം കൂടുന്തോറും ആളുകൾക്കും കൂടിക്കൂടി വരികയാണ് എല്ലാരും തങ്ങളെ കൂടെ ഒമ്പ്ര ചെയ്യണം തങ്ങളെ കൂടെ പറപ്പിക്കും അത് അതൊന്നും കള്ളത്തരുന്ന ഞാമത്താണ് അള്ളാഹു ഒരാളെ ഉയർത്ത എല്ലാ എന്ത് തൊട്ടോ അതൊക്കെ അസല വലൈക്കും വരഹമുല്ലാ താലി വരക്ക